ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. 7,999 രൂപയ്ക്ക് ഒരു 5G device, അതാണ് ലാവ കണ്ട സ്വപ്നം. അതിനാണ് അവരിറക്കിയിരിക്കുന്നത് Lava Storm Lite 5G. അപ്പോൾ വെറും 7,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു 5G device നോക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാലോ വോഡഫോൺ ഐഡിയ മാത്രമേ ഉള്ളൂ ഇപ്പോൾ 5Gയിൽ ഇല്ലാത്തുള്ളൂ. ബാക്കി എയർടെലും ജിയോ ഒക്കെ ഇപ്പോൾ 5Gയിലേക്ക് വന്നു. അപ്പോൾ നിങ്ങളൊരു ഫീച്ചർ ഫോൺ യൂസറാണോ അല്ലെങ്കിൽ ഒരു ബേസിക് 4G phone user ആണെങ്കിൽ അത് 5Gയിലേക്ക് മാറണമെങ്കിൽ പ്രത്യേകിച്ച് ഇൻ്റർനെറ്റ് സ്പീഡൊക്കെ നമുക്ക് അറിയാലോ കുറച്ചും കൂടെ ബെറ്റർ ആയി കിട്ടും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു അഫോർഡബിൾ കാറ്റഗറിയിലെ ഒരു 5G ഡിവൈസാണ്. എന്നാൽ ഒരുപാട് കോംപ്രമൈസ് ഒന്നുമില്ല. അതുകൂടാണ്ട് ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ത്യാസ് ഫസ്റ്റ് ഡിമെൻസിറ്റി 6400 ചിപ്പാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അഗെയിൻ ഡിമെൻസിറ്റിയുടെ ഇപ്പോഴത്തെ 600 സീരീസ് ചിപ്പൊക്കെ തന്നെ നല്ല ഒരു ഒപ്റ്റിമൈസേഷനും ഡീസൻറ്റ് പെർഫോമൻസ് ഒക്കെ തരുന്ന ചിപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിവൈസാണ് Lava Storm Lite 5G. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മൾ വഴിയെ പറയാം എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളതെല്ലാം. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു ഡിവൈസാണ്. രണ്ട് വേരിയൻ്റാണ് അവൈലബിൾ ആവുന്നത്. 464, 4 128, 7999 ആണ് ഇതിൻ്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 128 വേരിയൻറ്റിൻ്റെ 8499, അങ്ങനെ 500 രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിങ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് തുടങ്ങാം. അപ്പോൾ ഇതാണ് box package Lava Storm Lite. Again ലാവേൻ്റെ ഒരു affordable 5G ഡിവൈസാണ്. വെറും വില വരുന്നത് വെറും 7,999 രൂപയാണ്. അത് നമുക്ക് കിട്ടുന്ന വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ 64 GB variant ആണ്. എന്നാൽ 120 GB variant വേണമെങ്കിൽ 8,499 രൂപ കൊടുക്കണം. അപ്പോൾ ആ രണ്ട് വേരിയൻ്റ് ആണുള്ളത്, 7999 അല്ലെങ്കിൽ 8499. ഡെഫിനറ്റ്ലി 128 GB variant എടുക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു 500 രൂപ കൊടുത്താൽ ഇരട്ടി സ്പേസ് കിട്ടും. അത് മാത്രമല്ല നമ്മൾ വാട്സപ്പൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി പെട്ടെന്ന് സ്റ്റോറേജ് പോകുന്നുള്ളതാണ്. രണ്ട് കളറിലാണ് അവൈലബിൾ ആവുന്നത്. നമുക്ക് കിട്ടിയ കളർ ഏതാണെന്ന് എനിക്കറിയില്ല. അത് ആസ്ട്രൽ ബ്ലൂ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 464 വേരിയൻ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. 2.4 gigahertz, 2.5 gigahertz MediaTek Dimensity 6400 ചിപ്പാണ്. Again ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ആദ്യത്തെ 6400 മീഡിയടെക് ഡിമെൻസിറ്റിയോട് പവർ ചെയ്ത ഡിവൈസാണ്. 50 മെഗാ പിക്സൽ സോണി സെൻസറാണ്, സോണി 752 സെൻസറാണ്. 5 മെഗാ പിക്സൽ സെൽഫി ക്യാമറ ഉണ്ട്. HD+ resolution display, 15 watt charging, 5000 milliamp battery, clean Android, bloatwares ഒന്നും തന്നെ ഇല്ല, പ്രീമിയം ഗ്ലോസി ബാക്ക് ഡിസൈൻ, പിന്നെ anonymous and auto call recording. ഒരുപാട് പേർക്ക് ആവശ്യം അറിയേണ്ട ഒരു കാര്യമാണ്. ഓട്ടോ കോൾ ബ്ലോക്കിംഗ് ഉണ്ട്, അതേപോലെ തന്നെ I mean auto call recording ഉണ്ട്. അനോണിമസ് ആയിട്ട് നമുക്ക് റെക്കോർഡിങ് ചെയ്യാം. Side mounted fingerprint scanner, face അൺലോക്കുമാണ് വരുന്നത്. അപ്പോൾ സാർ വാല്യൂ എല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ ഡിവൈസ് ആണ്. അഗെയിൻ Free service at home. ലാവയുടെ ഒരു പ്രത്യേകതയാണ്, എല്ലാ ഡിവൈസസിലും അവർ ഫ്രീ സർവീസ് അറ്റ് ഹോം ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തെടുക്കാം. പുറത്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കിട്ടുന്നത് ഒരു കേസാണ്, ഒരു TPU കേസാണ്, സ്റ്റാൻഡേർഡ് TPU കേസാണ്. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കുക. മനസ്സിലായി, സ്റ്റാൻഡേർഡ് TPU കേസാണ്, വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു TPU കേസാണ്. ഇനി ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചാർജിങ് കേബിളാണ് വരുന്നത്, സ്റ്റാൻഡേർഡ് ചാർജിങ് കേബിൾ. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നും നമുക്കിവിടെ ഒരു 15 വോട്ടിൻ്റെ അഡാപ്റ്ററുമാണ് കൊടുത്തിരിക്കുന്നത്. അതെ, 15 വോട്ട് അഡാപ്റ്ററാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. 5 volt 3 ampere 15 volt charging ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ബോക്സിനകത്തുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്തുള്ളത്. ഇനി ഇതിനകത്ത് കണ്ടില്ലേ, ഫ്രീ സർവീസ് അറ്റ് ഹോമിൻ്റെ ആ ഒരു കാര്യവും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തെടുക്കാം. അപ്പോൾ ആസ്ട്രൽ ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ലൊരു ബ്ലൂ കളറാണ്, ഒരു ഡാർക്ക് ബ്ലൂയിഷ് കളറാണ്. ഇവിടെ ഒരു മാറ്റ് ഫിനിഷാണ്, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ് പറയാം. ഇവിടെ നമുക്ക് സിം ട്രേ കാണാം സൈഡിൽ. അതിനൊപ്പം തന്നെ ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. പവർ ബട്ടൺ തന്നെയാണ് നമുക്ക് ഫിംഗർ പ്രിന്റ് സ്കാനറായിട്ട് ആക്ട് ചെയ്യുന്നത്. മുകൾ ഭാഗത്ത് ഓപ്പണിങ്സോ സ്ലോട്ടോ ഒന്നുമില്ല. സിംഗിൾ സ്പീക്കറാണ്, താഴെ മാത്രമേ ഉള്ളൂ. അതിനൊപ്പം തന്നെ നമുക്ക് USB Type-C പോർട്ടും 3.5 mm audio Jack ഉണ്ടെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. പിന്നെ നമുക്ക് ഒരു മൈക്രോഫോണും കാണാം. ഇത്രയാണ് ഡിവൈസിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ. ബാക്കിൽ നമുക്ക് ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ, പിന്നെ ഒരു ഡെപ്ത് സെൻസറാണെന്ന് തോന്നുന്നു, അത്രയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ LED ഫ്ലാഷും കാണാം. അതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സോണി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു മാറ്റ് ഫിനിഷ് ലാവേൻ്റെ 5G ബ്രാൻഡിങ്ങും കാണാം. അപ്പോൾ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കൊള്ളാം, കുഴപ്പമില്ലാത്ത ഒരു ഡിവൈസ് എന്ന് പറയാം. കാരണം എൻട്രി ലെവൽ ഒരു 8000 രൂപയ്ക്ക് നമുക്കൊരു 5G phone കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ബൂട്ട് ചെയ്യാം. ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കുഴപ്പമില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. എഗെയിൻ ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു HD+ resolution display, notch display ആണ്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, 120 ഹെർട്സ് ഉണ്ട്. എഗെയിൻ നമ്മളിപ്പോൾ അടുത്തിറങ്ങിയ ഫോണിലൊക്കെ 90 ഹെർട്സ് വന്നുള്ളൂ, എന്നാൽ ഇവിടെ 120 ഹെർട്സ് ഉണ്ട്. വാട്ടർ ഡ്രോപ്പ് ആണ്, അത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ 8000 രൂപയ്ക്കുള്ള 5G ഡിവൈസിൽ വാട്ടർ ഡ്രോപ്പ് കിട്ടിയാലും കുഴപ്പമില്ല. എന്നാലും അത്യാവശ്യം ഡീസൻറ്റ് ലുക്കിംഗ് ഡിസ്പ്ലേ ആണ്. കാരണം നല്ല കളേഴ്സ് ഒക്കെ ആയിട്ട് എനിക്ക് തോന്നി. നല്ല ഒരു ബ്രൈറ്റ്നസ് ലെവൽസ് ഉണ്ട്. ബ്രൈറ്റ്നസ് ലെവൽസ് എത്രയാണെന്ന് നമുക്ക് തന്നിട്ടില്ല ഡീറ്റെയിൽസ്, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ബെസൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കണ്ടില്ലേ, ഇവിടെ താഴത്തെ bezels definitely on the higher സൈഡാണ്. അഗെയിൻ അതൊരു ബജറ്റ് സെഗ്മെന്റ് ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഒരു ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്കുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ടച്ച് റെസ്പോൺസ് നല്ല സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. ഡിസ്പ്ലേ കളേഴ്സ് അത്യാവശ്യം നല്ലതാണ്. മൾട്ടിമീഡിയ അല്ലെങ്കിൽ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ലാവേൻ്റെ ഈ ഒരു ഡിവൈസ് നൽകുന്നത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. എപ്പോഴത്തെയും പോലെ ലാവേൻ്റെ clean and stock Android experience ആണ് വരുന്നത്. നമുക്ക് കണ്ടില്ലേ, ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, വേറെ ഒരു ആപ്സും തന്നെ പ്രീ ഇൻസ്റ്റാൾഡ് അല്ല. ലാവേൻ്റെ 2-3 ആപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി വളരെ clean and stock Android experience ആണ്. എന്നാൽ സെറ്റിംഗ്സ് പാനൽ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഏറെക്കുറെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. കണ്ടില്ലേ, എബൌട്ട് ഡിവൈസ്, ലാവേൻ്റെ ഡിവൈസ് കാണാം. മീഡിയ ടെക് ഡിമെൻസിറ്റി 6400 ചിപ്പാണ്.
4 GB റാമും 2 GB extendable റാമാണ്. ആ 4 GB RAM probably ഒരു 6 GB റാമിൻ്റെ വേരിയൻറ്റ് കൂടെ കൊണ്ടുവരാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 4 GB again basic യൂസേജിന് കുഴപ്പമില്ല. എന്നാൽ കുറച്ചൊരു ഹെവി യൂസേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി അത് ആ ഒരു ഫീൽ ചെയ്യും എന്നുള്ളതാണ്. എന്നാലും ബഡ്ജറ്റ് സെഗ്മെന്റ് ആണ്, 5G device ആണ് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ ഡിമെൻസിറ്റി 6400 ചിപ്പും കൊടുത്തിട്ടുണ്ട്. ഡിമെൻസിറ്റി 6400-നെ കുറിച്ച് ഞാൻ വിശദമായി പറയാം. ഇവിടെ നമുക്ക് ബാക്കി clean and stock Android experience ആണ്. കണ്ടില്ലേ, സ്റ്റോക്ക് UI ഒക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ നല്ല ഒരു UI experience ആണ് കൊടുത്തിരിക്കുന്നത്. ലാഗൊന്നും എനിക്ക് തോന്നിയില്ല. കണ്ടില്ലേ, നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഡിവൈസ് ഉള്ളതിലേക്ക് നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി പെർഫോമൻസിൽ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 GB RAM മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വേറൊരു പോരായ്മ എനിക്ക് തോന്നിയത്. മേ ബി ഒരു 6 GB RAM കൊടുക്കാമായിരുന്നു. അഗെയിൻ 64 GB-ന് പകരം 128 ബേസ് ആയിട്ട് കൊടുക്കാമായിരുന്നു. എന്നിട്ടൊരു 8499 രൂപയ്ക്ക് കൊടുത്താൽ മതിയായിരുന്നു. ബേസ് 64-ൻ്റെ ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമ്മളെല്ലാവരും തന്നെ 120 GB use ചെയ്യുന്നവരാണ് ഏറെക്കുറെ. അപ്പോൾ ബജറ്റ് സെഗ്മെന്റിലും അത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ബേസ് വേരിയൻ്റ് അത് കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. ഇനി പെർഫോമൻസിൻ്റെ അധികം നേരത്തെ പറഞ്ഞു, ഡിമെൻസിറ്റി 6400 നല്ലൊരു എൻട്രി ലെവലിൽ മിഡ് റേഞ്ച് ചിപ്പാണ്. അറൌണ്ട് ആൻടുടു സ്കോർ എന്ന് പറഞ്ഞാൽ അറൌണ്ട് 4.1 അല്ലെങ്കിൽ 4 ലാക്കിൻ്റെ അടുത്തൊക്കെ വരും. അത് നല്ലൊരു സ്കോറാണ്. പ്രത്യേകിച്ച് ഈ ഒരു സെഗ്മെന്റിൽ നല്ലൊരു സ്കോറാണ്. പിന്നെ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം. പെർഫോമൻസ് പറഞ്ഞിട്ട് ലാഗ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. നല്ല സ്മൂത്ത് UI ആണ്. അഗെയിൻ ഹെവി ടാസ്ക് ഒക്കെ ചെയ്താൽ ഒബ്വിയസ്ലി 4 GB RAM sufficient ആവില്ല. പക്ഷേ ഒരു basic UI, phone calls, നമുക്ക് യൂട്യൂബ് കാണാം, ബ്രൗസിങ്, സോഷ്യൽ മീഡിയ, അതിനൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇത് ഓഫർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്പീക്കർ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ സിംഗിൾ സ്പീക്കറേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, താഴത്ത് മാത്രമേ സ്പീക്കറുള്ളൂ. അതേപോലെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. പിന്നെ 5G എല്ലാ ബാൻഡ്സും തന്നെ സപ്പോർട്ടഡ് ആണ്. ഇനി ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് 50 മെഗാ പിക്സൽ റിയർ ക്യാമറയും സോണി സെൻസറാണ് വരുന്നത്. വീഡിയോ റെക്കോർഡിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു 1080p resolution ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. 1080p resolution video quality, 2K resolution ഉണ്ടെന്നുള്ളത്. പിന്നെ നമുക്കിവിടെ വേറെ കിട്ടുന്നത് EIS ഉണ്ട്. അത് നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ 2K resolution ഉണ്ട്. ഇനി ഫ്രണ്ട് ക്യാമറേൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് വീഡിയോ ക്വാളിറ്റി ഫുൾ HD ആണ്, 30 FPS ആണ് വരുന്നത്. റിയർ ക്യാമറയിൽ 4K, sorry, 2K recording available ആണ്. പിന്നെ photo mode, film mode, portrait mode, അങ്ങനെ ഒരുപാട് മോഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് കട്ട് ഷോർട്ടും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട് ക്യാമറയിൽ. അപ്പോൾ ആ രീതിയിലും എനിക്ക് തോന്നുന്നു ലാവ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. അപ്പം ഞാൻ കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതെല്ലാം ലാവ സ്റ്റോം ലൈറ്റ് എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഒരു ഡീസൻറ്റ് ക്യാമറ എക്സ്പീരിയൻസ് ആണ് ലാവ സ്റ്റോം ലൈറ്റ് തരുന്നത്. അപ്പോൾ 50 മെഗാ പിക്സൽ സോണി സെൻസർ ആയതുകൊണ്ട് തന്നെ പിന്നെ ഡിമെൻസിറ്റി 6400-ൻ്റെയും കൂടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രോസസ്സിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി ബാറ്ററി കാര്യം വരുമ്പോൾ 5000 milli amp battery, again 15 watt charging ആണ് വരുന്നത്. അഗെയിൻ ആ സെഗ്മെന്റിൽ ഇതൊക്കെയാണ് സാധാരണ കിട്ടുന്നത്. 5000 milli amp battery, HD+ resolution display ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ബാറ്ററി ലൈഫ് എക്സ്പെക്ട് ചെയ്യണം. അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അതിലൊന്നും തന്നെ വലിയ പോരായ്മകളൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ലാവ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും ബാറ്ററി കപ്പാസിറ്റിയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ചാർജിങ് സ്പീഡ് 15 what തന്നെ ഈ സെഗ്മെൻറ്റിലേ ഉള്ളൂ. മേ ബി 18 what കൊടുക്കാമായിരുന്നു. അഗെയിൻ അത് വലിയൊരു പോരായ്മയായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം 8000 രൂപയല്ലേ ഉള്ളൂ. കുഴപ്പമില്ലാത്ത ഒരു ചാർജിങ് സ്പീഡാണ് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു ലാവ സ്റ്റോം ലൈറ്റിൻ്റെ ഒരു ക്വിക്ക് അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും. ഓവറോൾ എനിക്ക് തോന്നുന്നു ഒരു എൻട്രി ലെവൽ ഫീച്ചർ ഫോണിൽ നിന്ന് ഒരു 5G ഡിവൈസിലേക്ക് നേരെ സ്വിച്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ. അല്ലെങ്കിൽ ഒരു എൻട്രി ലെവൽ 5G device എന്നുള്ള എനിക്ക് ലാവ സ്റ്റോം ലൈറ്റ് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയത്. 120 ഹെർട്സ് റിഫ്രഷ് ചെയ്തിട്ടുള്ള നല്ലൊരു ഡിസ്പ്ലേ ഉണ്ട്, ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല പെർഫോമൻസും ഉണ്ട്, ഓവറോൾ ലുക്സിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have great day.